ആരാകണം സംസ്ഥാന അധ്യക്ഷൻ അല്ലെങ്കിൽ അധ്യക്ഷ എന്ന കാര്യത്തിൽ ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന് വ്യക്തമായ ധാരണയുണ്ട് എങ്കിലും അക്കാര്യത്തെക്കുറിച്ചുള്ള വ്യക്തമായ സൂചനകളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എങ്കിലും ശോഭാ സുരേന്ദ്രന് തന്നെയാണ് സാധ്യത എന്നാണ് ഡൽഹിയിൽ നിന്ന് ലഭിക്കുന്ന ചില റിപ്പോർട്ടുകളെങ്കിലും നേരിയ തോതിലെങ്കിലും സൂചിപ്പിക്കുന്നത്. അതേസമയം നിലവിൽ അധ്യക്ഷനായ കെ സുരേന്ദ്രൻ തന്നെ തുടരുമോ എന്ന കാര്യത്തിലും ആകാംക്ഷ തുടരുകയാണ്. പുതിയ സംസ്ഥാന അധ്യക്ഷനെ അല്ലെങ്കിൽ അധ്യക്ഷയെ കണ്ടെത്തുന്ന കാര്യത്തിൽ കേന്ദ്ര നേതൃത്വത്തിന്റെ സർക്കുലർ സംസ്ഥാന നേതൃത്വത്തിന് ലഭിച്ചു കഴിഞ്ഞു. നാളെ, അതായത് ഇരുപത്തിമൂന്നാം തീയതി ഞായറാഴ്ച നോമിനേഷൻ സമർപ്പിക്കും. തിങ്കളാഴ്ച അല്ലെങ്കിൽ ചൊവ്വാഴ്ച പുതിയ അധ്യക്ഷൻ അല്ലെങ്കിൽ അധ്യക്ഷ ആര് എന്ന കാര്യത്തിൽ പ്രഖ്യാപനമുണ്ടാകും. സംസ്ഥാന അധ്യക്ഷനെ കണ്ടെത്തുന്ന നടപടികളുടെ ഭാഗമായി കേരളത്തിലെ തിരഞ്ഞെടുപ്പ് ചുമതലയുള്ള കേന്ദ്രമന്ത്രി പ്രഹ്ലാദ് ജോഷി ഉടൻ സംസ്ഥാനത്തെത്തും. പ്രഹ്ലാദ് ജോഷിയാണ് റിട്ടേണിംഗ് ഓഫീസർ. മുതിർന്ന നേതാവ് വി മുരളീധരൻ കേരളത്തിലെത്തി തിരഞ്ഞെടുപ്പ് നടപടികൾ ഏകോപിപ്പിക്കും. ആരാണ് അടുത്ത സംസ്ഥാന അധ്യക്ഷൻ എന്ന കാര്യത്തിൽ ബി ജെ പി ദേശീയ നേതൃത്വത്തിന് വ്യക്തമായ ധാരണയുണ്ട്. ഇക്കാര്യത്തിൽ ആർ എസ് എസ് നേതൃത്വവുമായും മുതിർന്ന ബി ജെ പി നേതാക്കളുമായുമൊക്കെ കേന്ദ്ര നേതൃത്വം ആശയവിനിമയം നടത്തി കഴിഞ്ഞിട്ടുമുണ്ട്. തദ്ദേശ തിരഞ്ഞെടുപ്പിന് പിന്നാലെ നിയമസഭാ തിരഞ്ഞെടുപ്പും അടുത്തുവരുന്ന സാഹചര്യത്തിൽ നിലവിലെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെ മാറ്റാനുള്ള സാധ്യത വിരളമാണ് എന്നാണ് ഒരു വിഭാഗം ഇതിനിടയിലും കരുതുന്നത്. മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ, സംസ്ഥാന general secretary M T Ramesh, Shobha Surendran എന്നിവരുടെ പേരുകളാണ് സജീവമായി പരിഗണനയിലുള്ളത്. കൂടുതൽ പേർ പത്രിക നൽകിയാൽ വോട്ടെടുപ്പിലേക്ക് കാര്യങ്ങൾ നീങ്ങും. പക്ഷേ അതിന് സാധ്യത കുറവാണെന്നാണ് കരുതുന്നത്. മത്സരം ഒഴിവാക്കാൻ കേന്ദ്ര ബി ജെ പി നേതൃത്വം ഇടപെടൽ നടത്തിയേക്കും. കേന്ദ്ര നേതൃത്വവുമായി അടുത്ത ബന്ധം പുലർത്തുന്ന രാജീവ് ചന്ദ്രശേഖറിനാണ് സാധ്യത കൂടുതൽ എന്ന് കരുതുന്നവരുമുണ്ട്. കെ സുരേന്ദ്രനെതിരെയുള്ള വിഭാഗം രാജീവ് ചന്ദ്രശേഖറിനെ പിന്തുണയ്ക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. സ്ത്രീയാവണം പുതിയ പ്രസിഡന്റ് എന്ന തീരുമാനം വന്നാൽ ശോഭ തന്നെയാവും പുതിയ അധ്യക്ഷ. സുരേന്ദ്രനെതിരെ പല വിമർശനങ്ങളും ഉയർന്നുവെങ്കിലും സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിൽ മികച്ച പ്രവർത്തനം നടത്തിയെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. കേരള ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെ കൂടാതെ ഗുജറാത്തിൽ സി ആർ പാട്ടീൽ, മധ്യപ്രദേശിലെ വി ഡി ശർമ്മ, മിസോറാമിലെ വൻലാൽ മുവാക്ക എന്നിവരാണ് പദവിയിൽ അഞ്ചു വർഷം പിന്നിടുന്നത്. തമിഴ്നാട്ടിൽ കെ അണ്ണാമലൈ നാലാം വർഷത്തിലേക്ക് കടക്കുകയുമാണ്. അഞ്ചു വർഷമായി ഭാരവാഹിത്വത്തിൽ തുടരുന്നവർ സ്ഥാനം ഒഴിയണമെന്ന നിർദ്ദേശം നടപ്പാക്കാൻ തന്നെയാണ് നിലവിലെ തീരുമാനമെന്നറിയുന്നു.